എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങക്കായ തക്കാളി വെച്ചുള്ള ഒരു ഒഴിച്ചുകറിയാണ്. നല്ലൊരു ടേസ്റ്റിയായ ഒഴിച്ചുകറിയാണ്. ഹോട്ടൽ സ്റ്റൈലിൽ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതിനായിട്ട് ഞാനിവിടെ ഒരു 3-4 മുരിങ്ങക്കായ, ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട് കട്ടിയായിട്ട്. ഒരു പാത്രത്തിലേക്ക് ആ മുരിങ്ങക്കായ കഴുകിയിടുക. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു 4 പച്ചമുളക് കീറിയിട്ടത്, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഒരു എരിവിനനുസരിച്ചൊരു 3/4 സ്പൂണ് മുളക് പൊടി ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ മുരിങ്ങക്കായ ഒരു പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു കുറച്ച് പരിപ്പാണ്. പരിപ്പ് ഞാൻ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 100 ഗ്രാമിൻ്റെ അടുത്ത പരിപ്പേ ഉള്ളൂ. അത് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി അത് അടച്ചിട്ട് നമ്മൾക്കത് മുഴുവനായിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴേക്ക് നമുക്ക് അതിനുള്ളൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു അരമുറിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 3 അല്ലി വെള്ളുള്ളി, ഇത് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. കറിക്ക് നല്ല ഫ്ലേവറായിരിക്കും. അല്പം ചെറിയ ജീരകം ചേർത്ത് നമ്മളത് ഒന്ന് അരച്ചെടുക്കണം. വല്ലാതെ അങ്ങോട്ട് അരഞ്ഞു പോകണ്ട, ചെറിയൊരു തരിയായിട്ട് അരച്ചെടുക്കുക. അപ്പോഴാണ് ഈ ഒഴിച്ചു കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇത് പെട്ടെന്നാവുമല്ലോ, മുരിങ്ങക്കായ വേകാനുള്ള സമയം നമുക്കിതിന് വേണ്ടി. തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ മുരിങ്ങക്കായ ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കറിയൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് നല്ല സെറ്റായി വരുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഒരു പരുവത്തിലാകണം കറി ഇരിക്കേണ്ടത്. ഒഴിച്ചു കറിക്ക് ഈ ഒരു കട്ടി ഉണ്ടാവണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി അതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കണം. അതിനായിട്ട് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര സ്പൂണ് കടുക്, പിന്നെ ഒരു 2-3 ഇതൾ കരിവേപ്പില കൂടി ചേർക്കുക. ഇനി അതിലേക്ക് അല്പം മുളക് പൊടി കൂടി ചേർത്തിട്ട് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹോട്ടൽ സ്റ്റൈലിലുള്ള മുരിങ്ങക്കായ തക്കാളി പരിപ്പ് ചേർത്ത ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, എന്നാൽ ഈ ഒരു സ്റ്റൈലിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. തേങ്ങ അരയ്ക്കുമ്പോൾ 2 വെള്ളുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ കറി നമ്മൾ കണ്ടാലേ അറിയാം, നല്ലൊരു കളറും നല്ലൊരു രുചിയായിരിക്കും. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.